ഹായ് ഫ്രണ്ട്സ്, 2025 ഓണം, ഉത്രാടം, തിരുവോണം, അവിട്ടം ദിവസങ്ങളിലെ കുഞ്ഞു യാത്രകളും കുഞ്ഞു ആഘോഷങ്ങളും എല്ലാം ഈ വീഡിയോയിൽ ഒന്ന് പകർത്തിയെടുക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഒപ്പം കുറച്ച് യാത്രകളും.
ഹാപ്പി ഓണം.
അങ്ങനെ തിരുവോണ ദിവസം രാവിലെ ഒരു കുഞ്ഞു പൂക്കളമൊക്കെ ഒരുക്കിയതിന് ശേഷം ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരു ചെറിയൊരു പദ്ധതി ഇട്ടിരിക്കുകയാണ്. ഒപ്പം ശ്രീകുട്ടനുണ്ടല്ലോ സ്വാഭാവികമായിട്ടും. രാവിലത്തെ നമ്മുടെ പൂക്കളത്തിൻ്റെ ഒരു മത്സരം കഴിഞ്ഞു. ഒരു ചെറിയ സിമ്പിളായിട്ടുള്ള ഒരു പൂക്കളം തിരുവോണ ദിവസം നമ്മൾ നമ്മുടെ വീട്ടിൽ തയ്യാറാക്കിയ ശേഷം നമ്മൾ വീട്ടിൽ നിന്ന് മുങ്ങുകയാണ്. നമ്മൾ റെഡിയായിട്ട് നമ്മൾ ചെറിയൊരു ട്രിപ്പ് പോവുകയാണ്. നമ്മുടെ തിരുവോണ ദിവസം നമ്മുടെ വീട്ടിലല്ല നമ്മൾ സദ്യ ഉണ്ണുന്നത്, നമുക്ക് നമ്മുടെ ചേച്ചിയുടെ വീട്ടിലാണ് സദ്യ ഉണ്ണുന്നത്. അപ്പോൾ ഓൺ the way ചെറിയ യാത്രയുടെ വിശേഷങ്ങളും പങ്കുവയ്ക്കാം. അപ്പോൾ ഒരു POV സ്റ്റൈലിൽ, ഒരു മറ്റൊരു വിദേശ ലെവലിൽ, ഒരു ഇൻ്റർനാഷണൽ സ്റ്റൈലിൽ ഒരു POV video ഒക്കെ എടുത്ത് ഞാൻ എൻ്റെ കാറ് സ്റ്റാർട്ടാക്കാൻ വേണ്ടി ഒരുങ്ങുകയാണ്. അപ്പോൾ രാവിലെ എല്ലാവരും റെഡിയാവുന്ന ആ ഗ്യാപ്പിലാണ് ഞാൻ പൊതുവേ കാറെടുത്ത് പുറത്തേക്ക് ഇറക്കുക. അപ്പോൾ നമ്മൾ കീ സ്റ്റാർട്ട് ചെയ്ത് കാറൊന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഇപ്പോൾ യാത്രയ്ക്ക് സജ്ജമായി, നമ്മുടെ വണ്ടി റെഡിയായി. എല്ലാവർക്കും ഓണാശംസകൾ നേർന്നുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ പ്രയാണം തുടരുകയാണ്. ഈ ഷെഡിൽ നിന്ന് കാറ് പുറത്തേക്ക് എടുക്കുക എന്നുള്ളത് ശ്രമകരമായിട്ടുള്ള കാര്യം അല്ല. പക്ഷേ ചെറിയ വണ്ടി അത് കാരണം കുഴപ്പമില്ല. എപ്പോഴും ഞാൻ പറയാറുണ്ട്, വലിയ വണ്ടി തന്നെ വീട്ടിനകത്തേക്ക് പ്രവേശിക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞങ്ങൾ രാവിലെ ചെറിയൊരു മഴ, ഈ തിരുവോണ ദിവസം എല്ലാവർക്കും ഓർമ്മയുണ്ടല്ലോ, രാവിലെ മുതൽക്ക് വൈകുന്നേരം വരെയും വിട്ട് വിട്ട് നല്ല മഴയായിരുന്നു. അപ്പോൾ ആ മഴയുടെ സംഭവം ഒക്കെ ആസ്വദിച്ചുകൊണ്ട് തിരുവോണ ദിവസം നമ്മൾ രാവിലെ നമ്മുടെ യാത്ര തുടരുകയാണ്. വണ്ടിയിൽ കയറി നമ്മളിങ്ങനെ മഴയൊക്കെ ആസ്വദിച്ചുകൊണ്ട് ഫാമിലിയായിട്ട് വർത്തമാനമൊക്കെ പറഞ്ഞ് കുശലം പറഞ്ഞ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊരു രസകരമായിട്ടുള്ളൊരു അനുഭവം തന്നെയാണ്. അപ്പോൾ ഈ പ്രകൃതിയിൽ നമ്മൾ കാണുന്ന ഈ കാഴ്ചകളൊക്കെ നമ്മുടെ ഈ ഹൈവേ ആട്ടോ, ഹൈവേ കഴിഞ്ഞതിന് ശേഷം നമ്മൾ പിന്നെ നേരെ മേപ്പറമ്പിൽ നിന്നും തിരിഞ്ഞ് നമ്മൾ പേഴുങ്കര വഴിയാണ് നമ്മൾ ചേച്ചിയുടെ വീട്ടിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. ചേച്ചിയുടെ വീട് പാലക്കാട് കൊപ്പം ആണ്, പട്ടാമ്പി കൊപ്പമല്ല, പാലക്കാട് കൊപ്പം. അപ്പോൾ ഇങ്ങനെ നമ്മൾ ആ ഒരു പേഴുങ്കര വഴി പോകുന്ന വീഡിയോ ഞാൻ മുമ്പ് ഏതോ സംഭവത്തിൽ ഞാൻ ഷൂട്ട് ചെയ്ത് കാണിച്ചിരുന്നെന്ന് തോന്നുന്നു. പക്ഷെ ഇല്ലെങ്കിൽ തന്നെ ഈ മനോഹരമായിട്ട് ദൃശ്യചാരുതയെല്ലാം ഒപ്പിയെടുത്തുകൊണ്ടുള്ള യാത്ര പോലും നമുക്ക് നമ്മുടെ അടുത്തുള്ള സ്ഥലങ്ങൾ തന്നെയാണ്. അപ്പോൾ നമ്മളിപ്രാവശ്യം നല്ല മഴയും കാര്യങ്ങളൊക്കെ ആയത് കാരണം ദൂരെ യാത്രയൊക്കെ നമ്മൾ ഒഴിവാക്കി. Because എല്ലാം ഹെവി റിസ്ക് ആണല്ലോ, എല്ലാ സ്ഥലത്തും ലാൻഡ് സ്ലൈഡും മറ്റുള്ള വിഷയങ്ങളൊക്കെ ആയതുകൊണ്ട് നമ്മൾ നേരെ നൈസായി നമ്മുടെ തൊട്ടടുത്തുള്ള പ്രകൃതി രമണീയത ഒക്കെ ആസ്വദിച്ചുകൊണ്ടുള്ള യാത്രയാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഇത് പേഴുങ്കര ഭാഗത്തുള്ള പുഴയാണ്. നമുക്ക് ആ പുഴയെല്ലാം കവർ ചെയ്തതിന് ശേഷം നമ്മൾ നല്ല ഇവിടെ നമ്മുടെ കാവിൽപ്പാടിൻ്റെ ഭാഗത്ത് മെല്ലെ നമ്മൾ എത്തി. അങ്ങനെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മളൊപ്പം പിന്തുടർന്നുകൊണ്ട് ട്രെയിൻ സൈഡിൽ കൂടെ പാസ് ചെയ്തു. നമ്മൾ ട്രെയിനിന് കോമ്പറ്റീഷൻ അടിക്കാനുള്ള ഒരു സംഭവം കിട്ടിയില്ല. Because guys, നമ്മൾ ഈ പോകുന്ന ഈ റെയിൽവേ ഗേറ്റിൻ്റെ പരിസരത്ത് റോഡൊക്കെ തകർന്ന് തരിപ്പണമായി കിടക്കുകയാണ്. അത് കാരണം ട്രെയിനിന് കോമ്പറ്റീഷൻ വെച്ച് പിടിക്കാനും പറ്റിയില്ല. പിന്നെ നമ്മൾ ടൗണിലേക്ക് പോകുന്ന ഭാഗത്തുള്ള ഈ ഒരു റെയിൽവേ ഓവർ ബ്രിഡ്ജ് പാലം എല്ലാം ക്രോസ് ചെയ്തുകൊണ്ട് നമ്മളങ്ങനെ വിക്ടോറിയ കോളേജിൻ്റെ ഫ്രണ്ടിലേക്ക് എത്തി. വിക്ടോറിയ കോളേജ് എനിക്ക് ഒരുപാട് ഓർമ്മകൾ ഉള്ള കോളേജാണെന്ന് എല്ലാവർക്കും അറിയാമെന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങനെ വിക്ടോറിയ കോളേജിൻ്റെ പരിസരത്ത് നിന്ന് നമ്മളങ്ങനെ പാലക്കാട് ടൗൺ ലക്ഷ്യമാക്കി, സുൽത്താൻപേട്ട ലക്ഷ്യമാക്കി നമ്മൾ സഞ്ചാരം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പാലക്കാട് ടൗൺ താണ്ടി നമ്മൾ കൊപ്പം സൈഡിലേക്ക്, ഹെഡ് പോസ്റ്റ് ഓഫീസിൻ്റെ സൈഡിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ചേച്ചിയുടെ വീട്ടിലെത്തി. ചേച്ചിയുടെ വീട്ടിൽ കാർ പാർക്കിംഗ് സ്ഥലത്തേക്ക് നമ്മൾ കാർ ഓടിച്ച് കയറ്റിക്കൊണ്ട് നമ്മളവിടെ ഇറങ്ങി. നമ്മൾ ഇവിടെ നല്ല ഗംഭീരമായിട്ടുള്ള വിഷ്വൽസാണ്. അപ്പോൾ ഇവരും നമുക്കിവിടെ പൂക്കളം അല്ലെങ്കിൽ പൂവൊക്കെ ഇട്ട സ്റ്റെപ്പിൽ നമ്മളെ പുഷ്പാർച്ചനയൊക്കെ നടത്തി സ്വീകരിക്കുന്ന പോലെ തോന്നി. അവിടെ ഞാൻ ചേച്ചിയുടെ വീട്ടിലെ ഉദ്യാനം ഞാൻ പണ്ടൊരു വീഡിയോ ചെയ്തിരുന്നു. ഡോക്ടർ ഗോപികൃഷ്ണൻ, ഡോക്ടർ നിള, കൃഷ്ണുണ്ണിയേട്ടൻ, വാവ ചേച്ചി, അതായത് രത്നപ്രഭ ചേച്ചി, അവരുടെ വീടാണ് ഇത്. ഇവരുടെ ഉദ്യാനം ഒരു 5.25 സെൻറ്റിൽ ഉദ്യാനം എന്നുള്ള വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിരുന്നു കോവിഡ് സമയത്ത്, അത് കാണുക. അതുപോലെ ഇവിടെ കയറി വരുമ്പോൾ തന്നെ നല്ല പോസിറ്റീവ് എനർജി ഇങ്ങനെ ഒഴുകി വരുന്ന കുറേ പൂക്കളും ചെടികളും എല്ലാം നമുക്കിവിടെ കാണാൻ സാധിക്കും. അപ്പോൾ ഇതെല്ലാം കണ്ടതിന് ശേഷം മെല്ലെ മന്ദം മന്ദം ഞാനിങ്ങനെ വണ്ടികളും എല്ലാം ഉണ്ട് ഇവിടെ, ഒരു രസകരമായിട്ടുള്ള കാഴ്ചയാണ്. വണ്ടികളും കുട്ടികളും പട്ടികളും ഒക്കെ ഉണ്ട് അവിടെ ഇഷ്ടം പോലെ. അപ്പോൾ അങ്ങനെ നമ്മളിവിടെ മെല്ലെ മഴ, ഞങ്ങൾ എൻട്രൻസ് സമയത്ത് മഴ പെയ്തില്ല. അപ്പോൾ നമ്മുടെ ക്യാമറയിൽ ഉടക്കിയ മറ്റൊരു കാഴ്ചയാണ് ഇവിടുത്തെ മനോഹരമായിട്ടുള്ള പൂക്കളം. അവരുടെ നാട്ടിലെ ടൗണിലെ കോമ്പറ്റീഷനിൽ സെക്കൻഡ് പ്രൈസ് അടിച്ച പൂക്കളമാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അങ്ങനെ ഈ പുറത്തെ കാഴ്ചകളെല്ലാം ആസ്വദിച്ചുകൊണ്ട് ഞങ്ങൾ മെല്ലെ ഓണസദ്യ പിടിക്കുകയാണ്. ഓണസദ്യ അടിച്ചു പൊളിച്ച് കഴിച്ചതിന് ശേഷം ഞാനും ശ്രീകുട്ടനും കൂടെ ഒന്ന് പുറത്തിറങ്ങി. ഞങ്ങൾക്ക് വ്യക്തിപരമായിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ടായിരുന്നു. പക്ഷേ മഴ എന്ന് പറയുന്നത് തിരുതകൃതിയായ മഴ, ഗംഭീരമായ മഴ. ഞങ്ങൾ ഉദ്ദേശിച്ച പോലെ ഞാൻ കുറച്ച് പാലക്കാട് നഗര കാഴ്ചയൊക്കെ നടന്ന് ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷേ ഒരു രക്ഷയില്ല. ഞങ്ങൾ നടന്ന ഒരു ലെവലിലായി, ഫുള്ള് മഴ. അപ്പോൾ കിട്ടിയ ഭാഗത്തൊക്കെ നിന്ന് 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 ഞങ്ങളിങ്ങനെ, പക്ഷേ മഴയും ഈ പ്രകൃതിയും തിരുവോണ ദിവസം ഒരു സ്ഥലത്തും ഒരു മനുഷ്യനുമില്ല. അത് കാരണം എല്ലാം ഷോപ്സും എല്ലാം ക്ലോസ്ഡാണ്. അപ്പോൾ ഞങ്ങൾ ഒന്ന് രണ്ട് പർപ്പസിന് വേണ്ടി പുറത്ത് പോയതായിരുന്നു. ആ പരിപാടിയൊന്നും നടന്നില്ല. ഈ നല്ല കുത്തി ഒലിക്കുന്ന മഴയായിരുന്നു ഈ 2025 തിരുവോണ ദിവസം എന്ന് പറയുന്നത്. അപ്പോൾ ഞങ്ങൾക്കതൊന്നും കവർ ചെയ്യാൻ, ടൗണിൻ്റെ ഏരിയാസൊന്നും കവർ ചെയ്യാൻ പറ്റിയില്ല. ഡീസൻ്റായി മഴ നനഞ്ഞുകൊണ്ട് ഞങ്ങൾ തിരിച്ച് എഗെയിൻ ചേച്ചിയുടെ വീട്ടിൽ തന്നെ വന്ന് ഈവനിങ് ആയി. ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ പിന്നെ ഈവനിങ് ആണല്ലോ പുറത്തേക്ക് ഇറങ്ങിയത്. പിന്നെ ചായ കുടിച്ചതിന് ശേഷം ഇവിടെ കുറച്ച് മഴക്കാഴ്ചകളൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് അങ്ങനെ തിരുവോണ ദിവസം ഏകദേശം അങ്ങ് പോയി. നമ്മൾ ഉത്രാടം, തിരുവോണം ഈ 2 ദിവസവും ഒരുവിധം ഇങ്ങനെ നമ്മൾ ശാന്തമായിട്ട് നമ്മൾ കഴിഞ്ഞു. പിന്നെ ആ തിരുവോണ ദിവസം തിരിച്ച് നമ്മൾ വിക്ടോറിയ കോളേജ് വഴി പേഴുങ്കര വഴി അതേപോലെ തന്നെ തിരിച്ച് മേപ്പറമ്പ് കയറി അങ്ങനെ നമ്മൾ കുളപ്പള്ളി ഹൈവേ കയറി അങ്ങനെയാണ് നമ്മൾ മങ്കരയ്ക്ക് പോയത്. കാരണം ടൗണിലുള്ള റഷ് ഒഴിവാക്കാനും ഈയൊരു മനോഹരമായിട്ട് ദൃശ്യഭംഗിയുള്ള റോഡ് പിടിച്ച് യാത്ര ചെയ്യുവാനാണ് നമുക്കെപ്പോഴും ഇഷ്ടം. ഈ ജനത്തിരക്കിനിടയിൽ നിന്നും വ്യത്യസ്തമായി നമ്മൾ അധികം ആൾത്തിരക്കില്ലാത്ത റോഡുകളിലൂടെ യാത്ര ചെയ്യുന്നതാണ് എനിക്ക് പൊതുവേ ഇഷ്ടം. അപ്പോൾ നമുക്ക് ഡ്രൈവിംഗ് ആസ്വദിക്കാം, നമ്മുടെ മനസ്സും ശരീരവും എല്ലാം ശാന്തമായി അങ്ങനെ പോവുകയും ചെയ്യും. അങ്ങനെ നമ്മൾ കഴിഞ്ഞതിന് ശേഷം അവിട്ടം ദിവസം നമ്മൾ നമ്മുടെ പ്രശസ്തമായ മങ്കരയിലൂടെ നമ്മൾ യാത്ര ആരംഭിച്ചിരിക്കുകയാണ്. Mankara railway crossing, level crossing cross ചെയ്തുകൊണ്ട് നമ്മളങ്ങനെ മന്ദം മന്ദം നമ്മൾ മറ്റ് ചില പ്രകൃതി കാഴ്ചകൾ നമ്മൾ ഒപ്പിയെടുത്തുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മങ്കരയുടെ സ്വന്തം സ്വകാര്യ അഹങ്കാരമായിട്ടുള്ള റെയിൽവേ ഗേറ്റും മങ്കര പാലവും കാളികാവും എല്ലാം താണ്ടി നമ്മളിങ്ങനെ യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ് മുന്നോട്ട്. അങ്ങനെ കുറച്ച് ദൂരം നമ്മൾ വാവുള്ളിയാൽ പരിസരത്ത് എത്തി. അവിടെ നിന്നും മറ്റൊരു ഒരു അത്ഭുതകരമായിട്ടുള്ള പ്രകൃതിയിലേക്കാണ് നമ്മൾ ഇറങ്ങുന്നത്. അപ്പോഴാണ് ഇവിടെ ഒരു പ്രൊമനേഡ് പോലെയൊക്കെ ഉണ്ട് കേട്ടോ, വഴിയോരം അങ്ങനെയൊക്കെ പറഞ്ഞ ചായക്കടകളും കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്. അവിടെ കുറച്ച് വികസിച്ചിട്ട് വരുന്നൊരു സ്ഥലമാണ്. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഒരുത്തൻ കുത്തിക്കയറ്റി ബാക്കിൽ നമ്മളെ ഇറിറ്റേഷൻ ചെയ്ത് ഇങ്ങനത്തെ ഡ്രൈവിംഗ് കൾച്ചറുള്ള ആളെ നമ്മൾ എന്ത് ചെയ്യുന്ന ആലോചിക്കുക. അവനൊരു നിവൃത്തിയില്ല, എന്നെ ബാക്കിൽ കുറച്ച് നേരമായിട്ട് ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്ത് പോക്കാവൻ പോകണമെന്ന് നോക്കിയേ, നമ്പർ കിട്ടിയില്ല, MVD complaint ചെയ്യായിരുന്നു. പോട്ടെ, നമ്മളങ്ങനെ വാവുള്ളിയാൽ ജംഗ്ഷനിൽ നിന്നും റൈറ്റ് അവൻ പോയത് കോയൽമന്ന റോഡിലേക്കാണ്, കോട്ടയം റോഡിലേക്കാണ്. നമ്മളവിടെ നിന്ന് ലെഫ്റ്റ് പിടിച്ചുകൊണ്ട് തികച്ചും ഗ്രാമീണമായ കാഴ്ചകളിലേക്ക് നമ്മളിങ്ങനെ പ്രവേശിച്ചു. ഈ ഗ്രാമീണമായ കാഴ്ചകൾ തേടി പോകുക എന്ന് പറയുന്നത് ഈ നമ്മുടെ നാടിൻ്റെ ഒരു സൗന്ദര്യം നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാട്ടോ. എൻ്റെ വീഡിയോസ് കണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്ഥിരമായിട്ട് കാണുന്നവർക്ക് അറിയാൻ സാധിക്കും എൻ്റെ യാത്രകളുടെ രീതികൾ എങ്ങനെയാണെന്നുള്ള കാര്യം. അങ്ങനെ പാലക്കാടൻ ഗ്രാമാന്തരങ്ങളിലൂടെ നമ്മുടെ സ്വന്തം പാലക്കാട് കോട്ടായുടെ സൈഡിലൂടെയുള്ള യാത്രകൾ നമ്മളിങ്ങനെ സഞ്ചരിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ലക്ഷ്യം വെച്ച് പോകുന്ന ഒരു പ്രധാനപ്പെട്ട കാഴ്ച എന്ന് പറയുന്നത് ഒരു തടയണയായിരുന്നു. ആ തടയണ ആക്ച്വലി നമുക്കവിടെ തടയണ കവർ ചെയ്യാൻ പറ്റിയില്ലെങ്കിലും കൂടെ തടയണ കാണാൻ പറ്റി. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ കവർ ചെയ്യാൻ പറ്റിയില്ല, സ്പെൻഡ് ചെയ്യാനും പറ്റിയില്ല. ഇത് ശുദ്ധ ജല വിതരണത്തിൻ്റെ സംഭവമാണ്. പുഴയിലെ വെള്ളം അത് ഫ്രഷ് വാട്ടറാക്കി വാട്ടർ സപ്ലൈ ടാങ്കാണ് നമ്മൾ കണ്ടത്. അങ്ങനെ ഇതാണ് തടയണയുടെ ഒരു പുഴ. അവിടെ കുറേ പയ്യന്മാർ, എനിക്കറിയില്ല അവർ എത്ര ആൾക്കാരെന്നുള്ള കാര്യം, അവർ ഭയങ്കര ഒച്ചയും ബഹളമൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമുക്കവിടെ തടയണ ഇറങ്ങാനൊന്നും സാധിച്ചില്ല. അപ്പോൾ സൈഡിൽ വണ്ടി നിർത്തിയതിന് ശേഷം ഈ പുഴയും ഈ ഗ്രാമ്യമായിട്ടുള്ള അന്തരീക്ഷവും കുറച്ച് സമയം മാത്രമേ നമുക്ക് ആസ്വദിക്കാനുള്ള പ്രൈവസി കിട്ടിയുള്ളൂ. നമ്മുടെ പ്രൈവസി നമുക്ക് മുഖ്യം, അവരുടെ പ്രൈവസി അവർക്ക് മുഖ്യം. അത് കാരണം നമ്മൾ ആ നാട്ടുവഴികളെല്ലാം പിന്നിട്ട് കൊണ്ട് വണ്ടി കുതിച്ച് പാഞ്ഞ് നമ്മളിവിടെ കോട്ടായി വലിയമ്മക്കാവ് എന്നുള്ള ക്ഷേത്രത്തിൻ്റെ അവിടെ എത്തി. ഓക്കെ, അപ്പോൾ ഈ വല്യമ്മക്കാവ് എന്ന് പറയുന്നത് നമ്മൾ മെയിൻ റോഡിൽ നിന്ന് വരുന്ന വഴിക്കും കയറാം, അവിടെ ഒരു കമാനുണ്ട്, അതുവഴി കയറാം. പക്ഷേ യാദൃശ്ചികമായിട്ട് ഞങ്ങൾ ഈ ഉൾനാട്ടിൽ കൂടെ വന്ന് വണ്ടി ഓടിച്ചിട്ട് ഇതിൻ്റെ മറ്റൊരു ദിശയിൽ കൂടെയാണ് അമ്പലത്തിലേക്ക് കയറിയത്. ഇവിടെ കയറിയതിന് ശേഷം നോക്കിയ സമയത്ത് അസാധ്യമായിട്ടുള്ള പ്രകൃതി. അപ്പോൾ ഈ തിരുവോണത്തിൻ്റെ സമയത്തൊക്കെ ഈ പ്രകൃതിയുടെ ഭാഗത്തൊക്കെ ഫുൾ ആൾക്കാർ വരലും റീൽസും ഫോട്ടോഷൂട്ടും ഒക്കെ എന്നാണ് പറഞ്ഞത്. നമ്മളിവിടെ വന്നത് അവിട്ടം ദിവസമാണല്ലോ, അത് കാരണം ഇവിടെ നമ്മളെ സ്വീകരിക്കാൻ കുറച്ച് നാട്ടുകാരുണ്ടായിരുന്നു. ഞാൻ അവരോട് അഭിപ്രായങ്ങളെല്ലാം ചോദിച്ചു, കുറേ വിഷ്വൽസ് ഷൂട്ട് ചെയ്തു. അപ്പോഴവരാണ് പറയുന്നത് ഈ ഭാഗത്തൊക്കെ ഇന്നലെ തിരുവോണ ദിവസം വൈറലായിരുന്നു എന്നാണ് അവർ പറഞ്ഞത്, നാട്ടിലെ ആൾക്കാർ. അപ്പോൾ നമ്മൾ ആളൊഴിഞ്ഞ ആ പാടത്തിൻ്റെ ഭാഗത്ത് നിന്നും വല്യമ്മക്കാവിൻ്റെ ഭാഗത്ത് നിന്നുകൊണ്ട് നമ്മൾ സ്വന്തമായിട്ടൊന്ന് വൈറലാക്കാനുള്ള കുറച്ച് വീഡിയോസും റീൽസും ഫോട്ടോസും എല്ലാം എടുത്തു. ഫോട്ടോസൊക്കെ ഞാൻ ഓൾറെഡി ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും പോസ്റ്റ് ചെയ്തിരുന്നു. റീൽസ് അങ്ങനെ കാര്യമായിട്ട് എടുത്തില്ല, നമ്മൾ മെയിൻ വീഡിയോ തന്നെയായിട്ടാണ് എടുക്കുന്നത്. ഇപ്പോൾ ഇവിടെ നിന്ന് നിഷയും ശ്രീകുട്ടനും ഞങ്ങളൊക്കെ കൂടെ ചേർന്ന് ചെറിയ ഫോട്ടോഷൂട്ടെല്ലാം നടത്തി. കാരണം ഇതൊരു ഗംഭീരമായിട്ടുള്ള ഒരു സംഭവമാണ്. ഈ വീഡിയോ കണ്ടാൽ ഒന്നുകൂടെ ഈ സ്ഥലം വൈറലാവുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കോട്ടായി വാവുള്ളിയാൽ ഭാഗത്തുള്ള വല്യമ്മക്കാവാണ്. അപ്പോൾ ഞങ്ങൾ ബാക്ക് സൈഡിലൂടെ മറ്റൊരു സൈഡിലൂടെ എൻട്രി ചെയ്തെന്ന് പറഞ്ഞല്ലോ, തടയണ വഴി. എന്നിട്ട് നമ്മൾ ഇത് ഇനി ഈ റോഡ് എൻട്രി ചെയ്യാൻ പോകുന്നത്, ഇതിൻ്റെ ആക്ച്വലി ഞങ്ങളിനി എൻഡ് ചെയ്യാൻ പോകുന്നത് മെയിൻ എൻട്രൻസിലൂടെയാണ്. അങ്ങനെ ഇവിടെ നിന്നും കുറേ കാഴ്ചകൾ പകർത്തിക്കൊണ്ട് പാലക്കാടിൻ്റെ ഗ്രാമാന്തരങ്ങൾ ഞാൻ പറയാറുണ്ടല്ലോ, എന്നും നമുക്ക് മനസ്സിനും ശരീരത്തിനും കുളിർമ തരുന്ന, ആശ്വാസം തരുന്ന പാലക്കാടൻ ഗ്രാമഭംഗിയിലൂടെ നമ്മളങ്ങനെ സഞ്ചരിച്ചുകൊണ്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഈ കോൺക്രീറ്റ് റോഡിലൂടെ ഡ്രൈവ് ചെയ്തുകൊണ്ട് ആ ഫ്രണ്ടിൽ കാണുന്ന കമാനം കണ്ടില്ലേ, ആ ഫ്രണ്ടിൽ കാണുന്ന കമാനമാണ് നമ്മൾ മെയിൻ റോഡ് വഴി വരുമ്പോൾ കാണുന്ന കമാനം. നമ്മൾ അതുവഴിയും വരാമായിരുന്നു, അപ്പോൾ അമ്പലം അടുത്താണ്. പക്ഷെ നമ്മൾ തടയണ കാണാൻ വേണ്ടി അങ്ങനെ പോയി ശരിക്കും ഒരു സർക്കിൾ ഫാഷനിൽ വന്നിട്ട് ഈ കമാനം വഴി എൻട്രി ചെയ്യുന്നതിന് പകരം നമ്മൾ മറ്റേ വഴി പോയിട്ട് കമാനം വഴി എക്സിറ്റ് ചെയ്തിട്ട് നമ്മളിതേ കണ്ടോ ഈ മെയിൻ റോഡെത്തി. അവിടെ നിന്ന് റൈറ്റ് പോയി കഴിഞ്ഞാൽ മങ്കര, ഞാൻ വഴിയോരം ഞാൻ കാണിച്ചു തന്നല്ലോ ആ ചായക്കടകളുടെ ഒരു സമുച്ചയം. അവിടെ നിന്ന് തിരിച്ച് ലെഫ്റ്റിലോട്ട് പോയി എഗെയിൻ നമ്മൾ കോട്ടയം റോഡിലേക്ക് എൻ്റർ ചെയ്തതിന് ശേഷം ഇവിടെ ഒരു കുഞ്ഞ് ഒരു അമ്പലം ഉണ്ട്. ഇത് ഒരു ആരുടെ ഒരു തറവാട്ട് ക്ഷേത്രമാണ്, നമുക്കറിയില്ല. ഞാൻ എപ്പോഴും പോകുമ്പോൾ എൻ്റെ മനസ്സിൽ ഉടക്കി നിൽക്കുന്ന ഈ വാവുള്ളിയാൽ ഭാഗത്തുള്ള ഒരു മനോഹരമായിട്ടുള്ള ഒരു ഗ്രാമ്യമായിട്ടുള്ള ഒരു പരിസരത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ഗംഭീരമായിട്ടുള്ള ഒരു നാടൻ ക്ഷേത്രം. ഇവിടെ കുറേ സമയം സ്പെൻഡ് ചെയ്തു. ഞാൻ കുറേ ഫോട്ടോസ് എടുത്തു, കുറേ വീഡിയോസ് എടുത്തു, പിന്നെ കുറേ സമയം ഇവിടെ നിന്ന് സ്പെൻഡ് ചെയ്തു. അങ്ങനെ പ്രകൃതിനെ നമ്മൾ മനസ്സിലേക്കും ശരീരത്തിലേക്കും ആവാഹിച്ചുകൊണ്ട് കുറേ സമയം സ്പെൻഡ് ചെയ്തു. ഇവിടെ നിന്ന് പല ആംഗിളിലും പല ഷോട്ടുകളും എടുത്ത് നോക്കുന്ന സമയത്ത് ഗംഭീരമായിട്ടുള്ള ഒരു പ്രകൃതിയാണ് നമുക്ക് അനുഭവിച്ചറിയാൻ പറ്റുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ ഇവിടെ നമ്മൾ കുറച്ച് സമയം നിന്നിട്ട് ദീർഘമായിട്ട് ശ്വാസം എടുത്ത് ഇങ്ങനെ വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ഫീൽ ഗുഡ് ഫീൽ ഉണ്ടാവും. ആക്ച്വലി ശുദ്ധമായിട്ടുള്ള ഓക്സിജൻ, ആൽമരം, നെൽകൃഷി, വയൽ, തുറന്ന അന്തരീക്ഷം, പുക ലവലേശമില്ലാത്ത, മാലിന്യം ലവലേശമില്ലാത്ത ഒരു അന്തരീക്ഷം എന്നുള്ളതൊക്കെയാണ്. അവിടെ ഞങ്ങൾ ഗജവീരന്മാരെ പോലെ നടന്നുകൊണ്ട് നമ്മൾ നമ്മുടെ കാറിനകത്തേക്ക് കയറിക്കൊണ്ട് നമ്മൾ അടുത്ത ലൊക്കേഷൻ തേടി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഉച്ചയായ സമയം അറിയുന്നതും വയറ് വിളിക്കുന്നതും. അങ്ങനെ ഈ ഹോട്ടലിൽ നിന്ന് നമ്മൾ പൊറോട്ടയും, അവിട്ടം ദിവസം ഓണമാണ്, എന്നാലും കുഴപ്പം, തിരുവോണം കഴിഞ്ഞല്ലോ, നമ്മൾ നല്ല പൊറോട്ടയും ബീഫ് കറിയും ഒക്കെ അടിച്ച്, ഇതിനൊപ്പം ഒരു കടലക്കറിയും ഫ്രീ കിട്ടിയിരുന്നു. അപ്പോൾ പൊറോട്ടയും ബീഫ് കറിയും കടലക്കറിയും എല്ലാം അടിച്ചതിന് ശേഷം ഞങ്ങൾ അവിടെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്തു. അപ്പോൾ ആരും മോശക്കാരല്ല, എല്ലാവരും കൂടെ ചേർന്ന് ബീഫും കറിയും പൊറോട്ടയും എല്ലാം കൂടെ അടിച്ച് കഴിച്ചതിന് ശേഷം നമ്മൾ നേരെ പെരുങ്ങോട്ടുകുറിശി വിക്ടറി തിയേറ്ററിലെത്തി. അവിടെ നമ്മൾ രണ്ട് സിനിമയും നമ്മൾ പൂർണ്ണമായിട്ടും കണ്ടു, ഹൃദയപൂർവ്വവും കണ്ടു. നമ്മൾ നമ്മുടെ സൂപ്പർ ഹിറ്റായിട്ടുള്ള അടുത്ത മറ്റേ പടം ലോകയും കണ്ടുകൊണ്ട് നമ്മുടെ ഇപ്രാവശ്യത്തെ 25 ഓണം അവസാനിപ്പിച്ചു.